ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് കാനഡയിലെ ഒരു ട്രെയിൻ സംവിധാനത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇന്ന് വെള്ളിയാഴ്ച നമ്മൾ ഫസ്റ്റ് ടാപ്പ് ചെയ്തു, എന്നിട്ട് ആണ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. ആരും നോക്കാനോ കാണാനോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മിൽട്ടൺ എന്ന സ്ഥലത്താണ് പോകുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ഈവനിങ്, നമ്മൾ ഞായറാഴ്ച തിരിച്ചെത്തും. അപ്പോൾ നമ്മൾ ട്രെയിൻ എത്തി. ഇതാണ് ഗോ ട്രെയിൻ, ഒണ്ടാരിയോയുടെ ഉള്ളിൽ ഓടുന്ന ട്രെയിനാണ്. ഇതിന് മൂന്ന് ഇതാണ് ലെവലാണുള്ളത്. ഇത് ലോവർ, പിന്നെ കാണുന്ന മിഡിൽ, ഇത് അപ്പർ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് 8 സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് മിൽട്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. ക്ലാർക്സൺ എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. അതൊരു 8 സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. പലതരം കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ ബിൽഡിങ്ങൊക്കെ ഒരു പ്രത്യേക ഷേപ്പുള്ള ബിൽഡിംഗ് അല്ല അത്. അങ്ങനെ നമ്മളതാണ് CN tower. അത് വളരെ ഫേമസ് ആയിട്ടുള്ള, നിങ്ങൾ ഇമേജിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഫേമസ് ആയിട്ടുള്ള ടവറാണ് CN tower. ഒരിക്കൽ വിസിറ്റ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതൊരു സ്റ്റേഡിയമാണ്. പിന്നെ ഒരു ചർച്ചൊക്കെ, അങ്ങനെ കുറേ ചർച്ച് ഇവിടെ ഒരു റിലീജിയസ് ഏരിയ, അങ്ങനെ അതായത് ചർച്ചൊക്കെയാണ് പള്ളികളായിട്ട് മാറ്റുന്നത്. ഇത് വേറൊരു ട്രെയിൻ സംവിധാനമാണ്, വിയ ട്രെയിൻ എന്ന് പറയും. ഇത് ഒണ്ടാരിയോയിലേക്ക് പുറത്ത് പോകുന്ന ട്രെയിനാണ്. ഇതൊരു കുറച്ച് കോസ്റ്റ്ലിയാണ് ഈ ട്രെയിന്. ഇതൊക്കെയാണ് ഗ്ലാസ്, ഓപ്പൺ ഗ്ലാസ്സൊക്കെ ഉള്ള ടൈപ്പ് ട്രെയിനുണ്ട് ഇതിൽ തന്നെ, വിയ ട്രെയിനിൽ. ഇത് പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. വാട്ടർ ടാങ്ക് പോലാണ്, അതേപോലെ എയർ പമ്പിങ്. കണ്ടിട്ടൊരു അന്യഗ്രഹ UFO പോലെയല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം മിമിക്കോ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അത് കഴിഞ്ഞിട്ട് 3 സ്റ്റോപ്പ് കഴിഞ്ഞിട്ടാണ് അപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. ഇപ്പോൾ നമ്മളിത് മിഡിൽ ഇറങ്ങി പിന്നെ ലോവറിലേക്ക് ആണ് ഇറങ്ങുക. അങ്ങനെ നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. ഡിഫറെൻറ്റ് ടണലിലൂടെ ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഡിഫറെൻറ്റ് പാർക്കിംഗ് നോർത്ത്, പാർക്കിംഗ് സൗത്തിലേക്കൊക്കെ എത്തുക. അപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്തു, $5 പോയി. ഓക്കെ, ഇതും ശുഭം. ബൈ.